ജനുവരി മാസത്തെ കുറച്ച് കൃഷികളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഏതൊക്കെ കൃഷികൾ ജനുവരി മാസം ചെയ്യാം, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചെറിയതായിട്ട് ഞാൻ എന്നെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് അറിവ് ഞാൻ പങ്കുവെക്കാം. അപ്പോൾ പൊതുവേ മഴ കുറവല്ലേ, അപ്പം മഴ കുറഞ്ഞ സമയത്ത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പം ആ സമയത്ത് ചെയ്യാൻ പറ്റിയ കുറച്ച് വിളകൾ ഞാൻ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് വിത്തുകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മുമ്പ് ഒരു വർഷത്തിന് മുന്നേ വരെ ഞാൻ വിത്ത് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നീട് ഞാൻ നിർത്തി വെച്ചിരുന്നതാണ് കുറച്ച് തിരക്കുകളും കാര്യങ്ങളുമായിട്ട്. അപ്പം എല്ലാം നല്ല ഇനം വിത്തുകളാണ് എൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യും. വിത്ത് വേണ്ടവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യാം, അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാം നല്ല ഇനം വിത്തുകൾ തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ വിത്ത് മാത്രമല്ല തൈ ആക്കുന്നുണ്ട്. തൈ ഏകദേശം ഒരു മാസം കഴിയും. ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും തൈയുടെ വിൽപ്പന തുടങ്ങുന്നുണ്ട്. അപ്പം ജനുവരി മാസത്തെ കുറച്ച് വിളകളെക്കുറിച്ച്, കൃഷി ചെയ്യുന്ന വിളകളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്താം. അപ്പം ആദ്യമായിട്ട് പയർ. നേരത്തെ പയർ നടുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. പയറെന്ന് പറയുമ്പം നമ്മുടെ കുറ്റിപ്പയറുണ്ട്. കുറ്റിപ്പയർ നടുന്ന വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് വള്ളിപ്പയറാണ്. നമുക്ക് കുറ്റിപ്പയറുള്ളവർക്ക് കുറ്റിപ്പയർ തരാം, വള്ളിപ്പയർ വേണ്ടവർക്ക് വള്ളിപ്പയർ തരാം. ഇത് രണ്ടും നമുക്ക് കൃഷി ചെയ്യുന്ന സമയമാണ്. അപ്പം ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ബണ്ടി എന്ന ഇനത്തിലുള്ള നല്ല നീളം പയറിൻ്റെ വിത്താണ്. അല്ലേ? ഈ സമയത്ത് നമുക്ക് പയർ നല്ല രീതിയിൽ വളർന്നു കിട്ടും. കീടശല്യം കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ മഴയും കാര്യങ്ങളും ഒന്നും വലുതായിട്ടില്ലല്ലേ. ഇതെന്ന് പറയുമ്പോൾ അത് കുറ്റിപ്പയറാണ്. കുറ്റിപ്പയറാകുമ്പോൾ ഇപ്പം ഈ ഒരു പരുവത്തിൽ ഈ ഒരു ജനുവരി സമയത്ത് നമുക്ക് കുറ്റിപ്പയർ നട്ടു കൊടുക്കാം. അതുപോലെ തന്നെ വള്ളിപ്പയർ നമുക്ക് നട്ടു കൊടുക്കാം. നമുക്ക് പടവലം ചെയ്യാം. നമുക്ക് ഈ ഞാൻ ഇന്നലത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു. ഞാൻ വിജയൽ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് പന്തലിട്ടല്ല, നമ്മുടെ വേലി പോലെ നമുക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അത് നമുക്ക് ആരുടെയും സഹായം വേണ്ട. ഒരു വേലി ഉണ്ടല്ലോ, ഒരു 3 കമ്പ് ഇങ്ങനെ കുത്തിയിട്ട് അതിനകത്ത് ഇങ്ങനെ വല സെറ്റ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിലോട്ട് നമുക്ക് പടർത്തി വിടാം. അപ്പോൾ പന്തലിൻ്റെ ആവശ്യമില്ല, അതിൽ കിടന്ന് ഈ പടവലമൊക്കെ പിടിക്കുന്നുണ്ട്. പടവലം, പയറ്, പാവല് അതെല്ലാം നമുക്ക് അതിൽ പിടിപ്പിക്കാം. വെർട്ടിക്കൽ കൃഷി എന്ന് പറയും. അപ്പം ഇതുപോലെ തന്നെ നല്ല ഇനം തന്നെ പടവലത്തിൻ്റെ, ബേബി പടവലത്തിൻ്റെ വിത്തും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പടവലവും ഈ മാസം നമുക്ക് കൃഷി ചെയ്യാം. വഴുതണ എന്ന് പറയുന്നത് വയലറ്റ് കളർ വഴുതണ ഉള്ളത്. അപ്പോൾ വയലറ്റ് കളർ വഴുതനയുടെ വിത്തും ഇപ്പം ഈ നമ്മുടെ ഈ ജനുവരി മാസം നമുക്ക് കൃഷി ചെയ്യാം. വഴുതണ എല്ലാ ഇനവും നമുക്ക് ജനുവരി മാസമെന്നല്ല, പൊതുവെ എല്ലാ തവണയും നമുക്ക് വഴുതണങ്ങ കൃഷി ചെയ്യാം. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ ഇപ്പോൾ ഉള്ളത് വയലറ്റ് കളർ വഴുതണങ്ങയാണ്, നല്ല രീതിയിൽ പിടിക്കുന്ന വഴുതണയാണ്. അപ്പം ഏകദേശം ഒരു വഴുതണ നട്ടു കൊടുത്താൽ ഒരു 3 വർഷത്തോളം കാലം ആ ചെടി നശിക്കാൻ നിൽക്കും. ഇടയ്ക്ക് കീടങ്ങൾ എന്തെങ്കിലും കയറുകയാണെങ്കിൽ തന്നെ നമുക്കത് കോതി വിട്ടാൽ മതി, പിന്നെ അതിൽ കാ പിടിച്ചോളും. അടുത്തതായിട്ട് നമുക്ക് സലാഡ് വെള്ളരിയെ പരിചയപ്പെടുത്താം. നാംദാരിയുടെ നല്ല ഇനം പച്ച വലിയ സലാഡ് വെള്ളരിയാണ്. നല്ല ഭാരം വെക്കും. നമുക്ക് ഇതും കൃഷി ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വിത്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ്ട് ഇത് ഞാനൊരു 3-4 ഗ്രോ ബാഗിൽ പടർത്തിയിരിക്കുന്ന സലാഡ് വെള്ളരിയാണ്. ഇടയ്ക്ക് ഞാനത് പുഴു തിന്നെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഇപ്പോൾ അത് കയറി വരുന്നുണ്ട്. ഇത് ആ പച്ച ഇനത്തിലുള്ളതാണ്. ഞാൻ ഇതുപോലൊരു ചെറിയ പന്തലിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും.
അപ്പോൾ സലാഡ് വെള്ളരിയുടെ വിത്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഈ മാസം കൃഷി ചെയ്യാം. പാവലിൻ്റെ തന്നെ നല്ല ഇനം പാവലിൻ്റെ വിത്ത്, വെള്ള കളറ് പാവലിൻ്റെ വിത്ത് F1 Marvel എന്നൊരിനമാണ്. അപ്പോൾ അതിൻ്റെ വിത്തും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പാവലിൻ്റെ തൈ ഞാൻ നട്ടിട്ടുണ്ട്, കാ പിടിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വിത്തും അവൈലബിൾ ആണ്. ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ തൈയും റെഡിയാവുന്നുണ്ട്. പിന്നെ ഈ മാസം നമുക്ക് തക്കാളി നട്ടു കൊടുക്കാം. തക്കാളി ഈ മഴ എന്തായാലും കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടും തക്കാളിയിൽ നിന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ അത്യാവശ്യമായിട്ടും വീട്ടിലെല്ലാവരും നട്ടു കൊടുക്കേണ്ട ഒരു പച്ചക്കറിയാണ് തക്കാളി എന്ന് പറയുന്നത്. തക്കാളിയുടെ ശിവം എന്ന് പറയുന്ന തക്കാളിയുടെ വിത്തും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തക്കാളി ഇനമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ വിത്തും ഇതിൽ പാകി ഞാൻ മാറ്റി നട്ടതാണ്. അപ്പം ഇത് നമുക്ക് ഗ്രോ ബാഗിലോട്ട് മാറ്റി നടാം. അപ്പം ഈ മാസം എന്തായാലും തക്കാളി നട്ടു തുടങ്ങാം. അടുത്ത ചുമന്ന പയർ, ചുമന്ന നീളം പയറിൻ്റെ വിത്താണ്. പച്ചപ്പയർ പോലെ തന്നെയാണ്. വലിയ പരിചരണം കാര്യങ്ങളും ഒന്നുമില്ല പയർ കൃഷിക്ക്. അപ്പം പയർ കൃഷിയുടെ പയറല്ല, ചുമന്ന പയറും പയറിൻ്റെ വിത്തും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തക്കാളിയിലൊക്കെ കാ പിടിച്ച് തുടങ്ങി. കാ പിടുത്തോണ്ട് ദാണ്ടെ പൂ പിടിച്ച് തുടങ്ങി. അപ്പം പുതിയതായിട്ട് നട്ട തക്കാളി എല്ലാം നമുക്ക് എല്ലാം റെഡിയായി വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇനി നട്ടാലും മതി, ആരും വിഷമിക്കേണ്ട. ഈ മാസം തക്കാളി നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. അടുത്ത സിറയുടെ മുളക്. അപ്പം സിറമുളകിൻ്റെ വിത്ത് നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. അപ്പം മുളക് കൃഷി, മുളക് ജനുവരി മാത്രമല്ല എല്ലാ മാസവും നമുക്ക് മുളക് കൃഷി ചെയ്യാം. അപ്പം മുളകിൻ്റെ വിത്ത് നമ്മുടെ കയ്യിലുണ്ട്. ഇതായി പിടിച്ച് നിൽക്കുന്നതൊക്കെ സിറയാണ്. ഇതെല്ലാം ഒരുവിധം പിടിച്ച് തീരാറായി. പക്ഷേ കുറേ നാളായതാ. ഇനി ഇതാണ്ട് കണ്ടോ, വിളവിങ്ങനെ തന്നുകൊണ്ടിരിക്കും. വലിയ കീടശല്യവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇപ്പം സിറമുളകിൻ്റെ വിത്തും നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. നാംധാരിയുടെ വെണ്ടയുടെ ഗ്രീൻ ഗോഡ് പ്ലസ് എന്ന് പറയുന്ന വെണ്ടയുടെ വിത്ത് നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പം വെണ്ട വിത്ത് ആവശ്യമുള്ളവരൊക്കെ ചോദിക്കുക. വെണ്ട വിത്ത് നമുക്ക് ഈ മാസം നട്ടു തുടങ്ങാം. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, പുതിയതായിട്ട് ഞാൻ ഈ വിത്തുകൾ പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരെല്ലാം താല്പര്യമുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പം ജനുവരി എന്നല്ല, നമ്മൾ പുതുവർഷമല്ലേ. ഇപ്പം പുതുവർഷത്തിൽ പച്ചക്കറി കൃഷി തുടങ്ങാൻ ആഗ്രഹമുള്ളവരെല്ലാം എന്തായാലും ഇതെല്ലാം നട്ടു തുടങ്ങാം കേട്ടോ. അപ്പം കൃഷി തുടങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളെ കയ്യിൽ വിത്തെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പം വെണ്ടയുടെ വിത്തുമുണ്ട്. വെണ്ടയൊന്നും ഒരു പാടുമില്ല മുളപ്പിക്കാൻ. 3-4 ദിവസം കൊണ്ട് തന്നെ വെണ്ടയുടെ വിത്തെല്ലാം മുളച്ച് കയറി വരും. താണ്ട ഇതെല്ലാം നമ്മൾ നട്ടു കൊടുത്ത വെണ്ടയാണ്. ഇത് തൈ നട്ടു കൊടുത്ത വിത്ത് പാകി തൈ നട്ടു കൊടുത്തതാട്ടോ. അതെല്ലാം പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ വെണ്ട കൃഷിയും എന്തായാലും ജനുവരി മാസം തന്നെ തുടങ്ങിക്കോളൂ. ഇതിലുള്ള വെണ്ട ഇപ്പം ഇതിൻ്റെ വിത്ത് ആയിട്ടില്ല. ഇതിൻ്റെ വിത്ത് ആവുന്ന ഉടനെ ഞാൻ പോസ്റ്റ് ഇടാം. ആനക്കൊമ്പൻ ചുമന്ന വെണ്ടയാണ് ഈ നിൽക്കുന്നതെല്ലാം.
ഇത് നമ്മുടെ കൊത്തമര ഉണ്ടല്ലേ, സാമ്പാറമര. അപ്പോൾ സാമ്പാറമരയുടെ വിത്താണ് ഇത്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ആർക്കയുടെ വിത്താ, നല്ല വിത്ത് തന്നെയാണ്, നല്ല നല്ല രീതിയിൽ വിളവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ജനുവരി മാസത്തിൽ നട്ടു തുടങ്ങാം. കണ്ടോ, ഇതെല്ലാം നമ്മൾ നട്ടു കൊടുത്ത അമരക്കയാണ്. അപ്പോൾ അമരക്കയുടെ ഒക്കെ കുറച്ചൊക്കെ അവിടെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം തൈ വളർന്നു വരുന്നുണ്ട്. അമരക്കയെ നമുക്ക് ഈ മാസം നട്ടു തുടങ്ങാം. പറ്റിയ സമയമാണ്. കാരണം മഴക്കാലത്ത് ചീരയ്ക്ക് വരുന്ന പ്രധാന രോഗമാണ് ഇലപ്പുള്ളി രോഗം. ഇലയിലിങ്ങനെ പുള്ളി പുള്ളി പോലെ വന്നിട്ട് അതങ്ങ് നശിക്കും, പുഴു കയറി നശിക്കും. അപ്പം മഴക്കാലത്ത് ഭയങ്കര പുഴുശല്യവും ഇലപ്പുള്ളി രോഗത്തിന് ശല്യം. അപ്പം ഈ ഒരു ജനുവരി മാസം മഴ കിട്ടുമെങ്കിലും അധികമായിട്ട് മഴയൊന്നും കിട്ടത്തില്ല. അപ്പം എന്തായാലും നമുക്ക് ചീര നടാൻ പറ്റിയ സമയം ഈ ജനുവരി മാസമാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടും. അപ്പം എൻ്റെ കയ്യിൽ ആകപ്പാടെ ഇപ്പം 3 തരത്തിലുള്ള ചീരയുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ചീരയെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ചുമന്ന കളർ ചീരയുണ്ടല്ലേ, ചുവപ്പ് കളർ ചീരയുണ്ട്. പിന്നെന്ന് പറയുന്നത് പാൽ ചീരയും മോഹിനി ചീരയും. അത് ഞാൻ നട്ട് തുടങ്ങിയിട്ടില്ല. നട്ട് തുടങ്ങുമ്പോൾ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങാം. പാൽ ചീരയെന്ന് പറഞ്ഞാൽ കൃഷിക്കാർക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം. ഇല പാലിൻ്റെ കളറും, ഇല പച്ച കളറും തണ്ട് പാലിൻ്റെ കളറും. അതുപോലെ തന്നെ മോഹിനി ചീര. മോഹിനി ചീരയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇല പച്ച കളറും തണ്ട് നല്ല പിങ്ക് കളറും നല്ല ശിഖരങ്ങളുണ്ടാകുന്ന ടൈപ്പ്. നമുക്ക് ഒരു ചെറിയ ഗ്രോ ബാഗ് ആണെങ്കിൽ ഒരു തൈ വെച്ച് വളർത്താം. കാരണം അത്രയും കരുത്തിൽ ശിഖരത്തിൽ വളരുന്നതാണ് മോഹിനി ചീര. ഇത് ഒരു ട്രിപ്പ് നട്ടു കൊടുത്താൽ മതി. പിന്നീട് ഇതിൻ്റെ വിത്ത് നമുക്ക് ഈ ചീരയും തന്നെ നമുക്ക് വിത്തെടുക്കാം. പരിചയപ്പെടുത്താം. 3 കളർ ചീരയുണ്ട്. ചുമന്ന ചീര, മോഹിനി ചീര, പാൽ ചീര. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെണ്ടയുണ്ട്. എല്ലാം നല്ല ഇനം വിത്തുകളാണേ. പിന്നെ സിറയുടെ മുളകുണ്ട്. പിന്നെ പയറ് തന്നെ ചുമന്ന പയറുണ്ട്, പച്ച നീളം പയറുണ്ട്, പിന്നെ തക്കാളിയുണ്ട്, പിന്നെ നമ്മുടെ വെള്ളപ്പാവല്, നാംതാരിയുടെ കുക്കുംബറുണ്ട്, സലാഡ് വെള്ളരിയുണ്ട്, ബേബി പടവലം, പിന്നെ പച്ച വഴുതനയുടെ വിത്ത്, പിന്നെ നമ്മുടെ കൊത്തമര, സാമ്പാറമര. അപ്പം ഇത്രയും വിത്തുകളാണ് ഉള്ളത്. പിന്നെ എൻ്റെ കയ്യിലുള്ള നാടൻ വിത്തുകളൊക്കെ ഇനി എടുക്കണം. കാന്താരി മുളക്, ഉണ്ടമുളക്, പിന്നെ നമ്മുടെ ചുമന്ന വെണ്ട, അതിൻ്റെയൊക്കെ വിത്തുകളാകുമ്പോൾ ഞാൻ പോസ്റ്റ് ഇടാം. ഇത്രയും ഇപ്പം ജനുവരിയിൽ നമുക്ക് പൊതുവായിട്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൃഷി ചെയ്യാം. അപ്പം എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ് ജനുവരി മാസം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വിത്തുകൾ നമുക്ക് നട്ടു തുടങ്ങാം. അത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ തൈ ഒരു മാസത്തിനകത്ത് ഇതിൻ്റെയൊക്കെ തൈ ആകുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ പോസ്റ്റ് ഇടാം. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ളത് ബാക്കി ഉണ്ടമുളകുണ്ട്, കാന്താരിയുണ്ട്, ചുമന്ന വെണ്ട, അതെല്ലാം എൻ്റെ നാടൻ വിത്തുകളാണ്. അതെല്ലാം വിത്തുകളാകുമ്പോൾ ഞാൻ പോസ്റ്റ് ഇടുന്നതാണ്. അപ്പം ഇത്രയും വിത്തുകൾ. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.